ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണം ഇങ്ങെത്തിയില്ലേ, അപ്പോൾ ഓണത്തിനൊന്ന് സെറ്റ് മുണ്ട് ഉടുക്കാൻ പഠിച്ചാലോ? ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് ഇതിൻ്റെ മുണ്ട് ഏതാണ് നേരിയത് ഏതാണെന്ന് കണ്ടുപിടിക്കൽ. അപ്പം വീതി കൂടിയത് മുണ്ടും വീതി കുറഞ്ഞത് നേരിയതുമായിരിക്കും കേട്ടോ. നമ്മളൊന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം ഞാൻ ആ മാറ്റിയിട്ടതാണ് മുണ്ട്, നേരിയതാണ് എൻ്റെ കയ്യിരിക്കുന്നത്. നേരിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് സാരി പോലെ ഉടുക്കത്തില്ല നമ്മൾ, ആ ഷോള് പോലെ ആ സാധനമാണ് നേരിയത്. അപ്പം ആദ്യമേ നമുക്ക് ചെയ്യേണ്ടുന്നത് അതൊന്ന് ഞുറുവെടുക്കണം. പ്ലീറ്റ് പിടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുഞ്ഞു ഞുറു എടുക്കാൻ ശ്രമിക്കണം. കാരണം കുഞ്ഞു ഞുറു എടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഞുറു കിട്ടും, അപ്പം കാണാനും ഒരു ഭംഗിയായിരിക്കും. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കസവുണ്ടല്ലോ, ആ കസവ് വരുന്നതും പിന്നെ അതിനേക്കാൾ ഇച്ചിരിയും കൂടി വീതി ഇട്ടിട്ടായിരിക്കും ഞാൻ ഞുറു എടുക്കുന്നത്. പിന്നെ ഒരുപാട് വണ്ണമുള്ളവരാണെങ്കിൽ ഈ ഷോൾഡർ കഴിഞ്ഞൊരിക്കലും പ്ലീറ്റ് പിടിക്കരുത്, അന്നേരം നമുക്കൊന്നും കൂടി വണ്ണം തോന്നിക്കും. കുഞ്ഞു പ്ലീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നുകൂടി ഒതുങ്ങിയിരിക്കും ശരീരം, നല്ല വണ്ണമുള്ളവരൊക്കെ കാണാനും ഭംഗി കുഞ്ഞു ഞുറു എടുക്കുമ്പോഴാണ്. അപ്പം ഞാൻ അതേ ഞുറു പിടിച്ച് ഓരോന്ന് പിന്നുകുത്തി പിന്നുകുത്തി വെക്കുന്നുണ്ട്. എനിക്ക് എത്രയാണോ നീളം വേണ്ടുന്നത് ഞാൻ ആദ്യം അത്രയും പ്ലീറ്റ് ഞുറു എടുത്ത് വെക്കും, എന്നിട്ടാണ് ഞാൻ ഉടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ദേ ചെറിയ കൊച്ചു കൊച്ചു ഞുറു എടുത്ത് ഞുറു എടുത്ത് താഴോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് തേക്കുകയും കൂടി ചെയ്യണേ. തേക്കുകയും കൂടി ചെയ്യുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഈ ഞുറു എടുക്കുന്ന ഭാഗം ഇങ്ങനെ തേച്ച് വന്നിട്ട് നമ്മുടെ ആ ഒരു നെഞ്ച് ഭാഗത്ത് വരുന്ന ആ ഒരു പ്ലീറ്റുകളുണ്ടല്ലോ അതൊന്ന് ഇച്ചിരി വിരിച്ചിട്ടിട്ട് തേക്കണം കേട്ടോ. അന്നേരം നമ്മൾ ഉടുക്കുമ്പോൾ ആ രീതി കിടക്കുന്നോളൂ. ഇത് പക്ഷേ ഞാനിപ്പം തേക്കാതെ തന്നെയാണ് ഉടുക്കുന്നത് കേട്ടോ. ഞാൻ തേക്കാതെ തന്നെ പെട്ടെന്ന് അങ്ങ് ഉടുക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my YouTube channel. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഈ വീഡിയോ 2-3 പാർട്ടായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇന്ന് സെറ്റ് മുണ്ട് കൊടുക്കുന്ന വീഡിയോ ആണ് ഇടുന്നതെങ്കിൽ പിന്നെ ഒരു ദിവസം ഇതിൻ്റെ മേക്കപ്പ് വീഡിയോ, അതായത് സിമ്പിളായിട്ട് ഒരുങ്ങിയൊരു മേക്കപ്പ് വീഡിയോയും പിന്നെ ഒരു ദിവസം നമുക്ക് കുറച്ച് ഹെയർ സ്റ്റൈലുമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനെല്ലാം ഇങ്ങനെ എൻ്റെ ആവശ്യത്തിനുള്ള എൻ്റെ നീളത്തിനനുസരിച്ചുള്ളത് ഞാൻ പ്ലീറ്റ് കുത്തിയിട്ടുണ്ട്. പിന്നെ അണ്ടർസ്കേർട്ട് നോർമലായിട്ടുള്ളൊരു അണ്ടർസ്കേർട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പലരും ഷേപ്പ് വെയറൊക്കെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇത് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഷേപ്പായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. പിന്നെ അതാണ്ട് ഞാനിത് ഉടുക്കാൻ തുടങ്ങും. അപ്പോൾ മുണ്ടുടുക്കുമ്പോൾ ആദ്യമേ നമ്മൾ വെറുതെ ഒന്ന് കുത്തി വെക്കണം കേട്ടോ, അത് നമുക്കൊന്ന് അളവ് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ മറ്റേ ആ ഒരു ഫ്രണ്ട് വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആദ്യം ആ നൂല് കാണുന്ന പോർഷൻ ഒന്ന് അകത്തോട്ട് വെച്ച് മടക്കണം. ഒന്ന് അകത്തോട്ട് വെച്ച് മടക്കിയിട്ട് പിന്നെ ഒരു 2 പ്ലീറ്റ് കൂടി എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും ഞാൻ പറയുന്നതിനേക്കാളും 2 പ്ലീറ്റ് കൂടി എടുക്കണം. അന്നേരം എന്താ പറയുക, തട്ടാതെ കിടക്കും, നല്ലൊരു നീറ്റായിട്ട് കിടക്കും. മറ്റേ നൂലൊക്കെ വെളിയിലോട്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറായിരിക്കത്തില്ലേ, അപ്പം അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ താഴെ വരെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ജസ്റ്റ് മുകൾ ഭാഗത്ത് ഒരു പിന്ന് കുത്തുന്നുണ്ട്. അതായത് നമ്മൾ ഞുറു എടുത്തില്ലേ, അത് ജസ്റ്റ് ഒന്ന് കുത്തി വെക്കുന്നേ ഉള്ളൂ, കാരണം ആ ഒരു ഞുറു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ ഞുറു കുത്തിയിട്ട് താഴോട്ട് ആ നമ്മൾ ആദ്യമേ എടുത്ത പ്ലീറ്റ് ഉണ്ടല്ലോ അതൊന്ന് മടക്കി വെച്ച് താഴോട്ട് താഴോട്ടൊന്ന് തേച്ച് വിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതല്ലാതെ തേച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് കൈവച്ച് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ചിട്ട് ആ ഒരു അറ്റഭാഗം ഉണ്ടല്ലോ, ആ ഒരു അറ്റഭാഗത്ത് ഒരു പിന്ന് കുത്തി വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് നടക്കുമ്പോഴൊക്കെ നിവർന്ന് നിവർന്ന് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് താഴെ ഒരു പിന്ന് കുത്തിയത്. എന്നിട്ട് തന്നെ നമ്മൾ വീണ്ടും മുകൾ ഭാഗത്തെ ആ നമ്മൾ ആദ്യമേ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചിരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ അതൊന്ന് അഴിച്ചിട്ട് നമ്മൾ ആദ്യം മുതൽ ഉടുക്കുന്നുണ്ട്. സെൻറ്ററിൽ ആ ഒരു പ്ലീറ്റ് എടുത്ത ഭാഗം പിടിച്ചുകൊണ്ട് തന്നെ ആ മുണ്ട് നന്നായിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല വൃത്തിക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ കാണുമ്പോൾ ഒരു നീറ്റ്നെസ് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര ബോറായിട്ട് കിടക്കും. അങ്ങനെ ദേ ഞാനെല്ലാം ടക്കിൻ ചെയ്ത് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലത്തെ ആ ഒരു പിന്ന് അഴിച്ചിട്ടാണ് കേട്ടോ ഉള്ളിലോട്ട് വെക്കുന്നത്. ചുളിവുകൾ വീഴാതെ മാക്സിമം നോക്കണം. ചുളിവുകൾ വീഴാതെ നല്ല നീറ്റായിട്ട് തന്നെ ആ ഒരു മുണ്ട് ഉടുക്കണം. അപ്പോൾ ദേണ്ട് നമ്മൾ മുണ്ട് ഉടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഞൊറിഞ്ഞു വെച്ച ആ ഒരു നേരിയത് നമ്മൾ ഉടുക്കാൻ പോവാണ്. നേരിയത് ഉടുക്കുമ്പോൾ ആദ്യമേ മുകളിൽ പിന്ന് കുത്തണം കേട്ടോ. ഞാൻ പിന്ന് കുത്തിയില്ല. പിന്ന് കുത്താഞ്ഞത് ബ്ലൗസ് ഇടണമല്ലോ, ബ്ലൗസ് ഇട്ടിട്ട് പിന്ന് കുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക താഴോട്ട് പ്ലീറ്റ് എടുത്ത് വരുമല്ലോ, അത് മാക്സിമം നമ്മുടെ സെൻട്രൽ ഭാഗത്ത്, അതായത് നെഞ്ചിൻ്റെ ഒരു സെൻട്രലിലൂടെ വേണം നമ്മൾ ആ ഒരു കര പിടിച്ചെടുക്കാൻ. പിന്നീട് നമുക്കതങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം നല്ല ടൈറ്റായിട്ടിരിക്കും ഇങ്ങനെ നടുക്കൂടി പിടിച്ച് വരുമ്പം. എന്നിട്ട് പിടിച്ചിട്ട് നമ്മൾ താഴെ വീണ്ടും ഇതേമാതിരി ആ ഒരു നൂല് പുറത്തോട്ടുള്ള ഭാഗം ഉണ്ടല്ലോ അതൊന്ന് ഉള്ളിലോട്ട് വെച്ച് മടക്കിയിട്ട് വേണം കേട്ടോ പിന്ന് കുത്താൻ. ആ നൂല് വെളിയിൽ കാണരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പിന്ന് കുത്തി വെക്കുന്നുണ്ട്. ഞാനിത് ഇച്ചിരി സ്പീഡിലായിട്ടേക്കുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളതെല്ലാം ഉടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് ഇട്ട് ആ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, എപ്പോഴും മാക്സിമം ഒരേ അകലത്തിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ, എന്നാലേ കാണുമ്പോൾ ഒരു ഭംഗി വരത്തുള്ളൂ. മാക്സിമം കാണുമ്പോൾ ഒരുപോലെ ഇരിക്കണം, ഒരേ ഒരു രീതിയിൽ തന്നെ വെച്ച് പോകണം. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 ഒക്കെ ഇടുന്നതായിരിക്കും. Thank you.